U S, U K, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ ഉന്നത പഠനത്തിന് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ പോകുന്നത് ഒരു പുതിയ കാര്യമല്ല. ഇപ്പോഴിതാ saudi അറേബ്യയിലും വിദേശ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിസ നൽകുന്നതിന് സേവനം ആരംഭിച്ചു. വിദ്യാഭ്യാസ വിദേശകാര്യ മന്ത്രാലയങ്ങൾ study in Saudi Arabia digital പ്ലാറ്റ്ഫോമിലൂടെയാണ് വിദ്യാഭ്യാസ വിസ അനുവദിക്കുന്നത്. റിയാദിൽ നടന്ന ഹ്യൂമൻ കപ്പാസിറ്റി ഇനിഷ്യേറ്റീവ് സമ്മേളനത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രി യൂസഫ് അൽബൂനിയാൻ പ്രഖ്യാപനം നടത്തി. ഇതോടെ രാജ്യത്തെ വിവിധ സർവകലാശാലകൾക്ക് കീഴിലെ കോളേജുകളിൽ ഹ്രസ്വകാല കോഴ്സുകൾക്ക് അപേക്ഷിക്കാനും വിസ നേടാനുമാകും. ഈ പ്ലാറ്റ്ഫോമിൽ വിവിധ ഭാഷകളിൽ സേവനം ലഭ്യമാണ്. സൗദിയിൽ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ പോർട്ടൽ വഴി നടപടിക്രമങ്ങൾ സുഗമമാക്കാം. വിദ്യാഭ്യാസ മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം, അനുബന്ധ വകുപ്പുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട നടപടികൾ ഈ സംവിധാനം വഴി എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ കഴിയും. Study in saudi Arabia പ്ലാറ്റ്ഫോമിലൂടെ സൗദിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട വിദ്യാഭ്യാസ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാൻ കഴിയും. അതെ, ആഗോള വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനും സാംസ്കാരിക വിനിമയം പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു പുതിയ സംരംഭം saudi arabia അവതരിപ്പിച്ചു. വിഷൻ രണ്ടായിരത്തി മുപ്പതിന് അനുസൃതമായി അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് saudi സർവകലാശാലകളിൽ പഠിക്കാനുള്ള അവസരം വാഗ്ദാനം ചെയ്യുന്ന ഒരു പയനിയറിംഗ് പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുകയും ലോകത്തിന് ഊഷ്മളമായ ക്ഷണം നൽകുകയും ചെയ്തുകൊണ്ട് അറിവിന്റെയും നവീകരണത്തിന്റെയും കേന്ദ്രമായി സ്വയം സ്ഥാപിക്കാനാണ് saudi arabia ലക്ഷ്യമിടുന്നത്. ഈ സംരംഭത്തിന് കീഴിൽ saudi അറേബ്യയിലുടനീളം ഇരുപത്തിയഞ്ച് ബഹുമാനപ്പെട്ട സർവകലാശാലകൾ ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള പണ്ഡിതന്മാർക്ക് അവരുടെ വാതിലുകൾ തുറക്കും. പ്രോഗ്രാമിന്റെ ഭാഗമായി ഈ സർവകലാശാലകൾ ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകും. ഇത് അവരുടെ അക്കാദമിക് പഠനങ്ങൾ വിപുലമായ വിഷയങ്ങളിൽ സുഗമമാക്കും. വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള കഴിവുള്ള വ്യക്തികൾക്ക് ഈ അദ്വിതീയ അവസരം പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഓഫറിലെ സ്കോളർഷിപ്പുകൾ പൂർണ്ണമായി ഭാഗികമായ ഫണ്ടിംഗ് വരെ വ്യത്യാസപ്പെടുന്നു. Bachelors, masters, P H D എന്നിവയിൽ എന്റോൾ ചെയ്ത വിദ്യാർത്ഥികളിൽ നിന്നുള്ള അപേക്ഷകൾ വിദേശത്ത് പഠിക്കുന്ന പ്രോഗ്രാം സ്വാഗതം ചെയ്യുന്നു. അക്കാദമിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയെ കൂടുതൽ പ്രതിഫലിപ്പിക്കുന്ന പ്രോഗ്രാമുകൾ. പ്രോഗ്രാം സാമ്പത്തിക ശാസ്ത്രം, ബിസിനസ് മാനേജ്മെന്റ്, വിദ്യാഭ്യാസ സ്പെഷ്യാലിറ്റികൾ, നിയമം, രാഷ്ട്രീയം, മാധ്യമം, മതം, ഭാഷാശാസ്ത്രം, കൃഷി, കമ്പ്യൂട്ടർ സയൻസ്, എഞ്ചിനീയറിംഗ് എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ കോഴ്സുകൾ വാഗ്ദാനം ചെയ്തു. വിദ്യാർത്ഥികളെ അവരുടെ താൽപ്പര്യങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും അവരുടെ അറിവ് വികസിപ്പിക്കാനും saudi അറേബ്യയിലെ അക്കാദമിക് സമൂഹത്തിലേക്ക് സംഭാവന നൽകാനും പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് തീർച്ചയായും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ഒരു സുവർണ അവസരമാണ്. News desk, Kerala Kaumudi.